ഹായ്, ഇന്ന് നമ്മൾ Potato പൊരിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ശരിക്കും ഒരു നൊസ്റ്റുമാണ്. നമ്മുടെ പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ അമ്മ എപ്പോഴും ഞങ്ങളുടെ ലഞ്ച് ബോക്സിൽ വെക്കുന്നൊരു സാധനമായിരുന്നു കേട്ടോ ഇത്, Potato. എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Potato വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും എനിക്കിഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് മോനും, അവനും ഭയങ്കര ഇഷ്ടമാണ് Potato വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ Potato പൊരിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മളൊരു അത്യാവശ്യം വലിയൊരു Potato എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ടത് നമ്മൾ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. നീളത്തിൽ ഫുള്ളായിട്ട് അത് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞിട്ട് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിനി നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് നമ്മളിന്ന് അത് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലാണ് കേട്ടോ. ഒരു ചെറിയ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയുണ്ട്. അപ്പോൾ അതിൽ നമുക്കുണ്ടാക്കാം. അതിന് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് Potato ഇടുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കുക, നല്ലപോലെ ഇളക്കുക. എന്നിട്ട് നമുക്ക് ആ പൊട്ടറ്റോയ്ക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു വലിയ Potato എടുത്തുകൊണ്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ അത്. നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കാം. നല്ലപോലെ ഇളക്കണം കേട്ടോ. നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. വേറെ ഒരു പാത്രത്തിലുണ്ടാക്കണേക്കാളും ഇരുമ്പിൻ്റെ പാത്രത്തിലുണ്ടാക്കുമ്പം പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. ഫ്രൈ ചെയ്യുന്നതും അങ്ങനെ നമ്മളിങ്ങനെ പൊരിയൽ അതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഒരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി ചേർക്കണേ. പിന്നെ കുറച്ച് ഗരം മസാല അതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടി കുറച്ചാണ് കേട്ടോ ചേർക്കുന്നത്, മോനും കൂടി കൂട്ടേണ്ടതല്ലേ, അപ്പോൾ അധികം എരിവ് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അത് മിക്സ് ചെയ്യണം നല്ല പോലെ. ആ പൊടിയൊക്കെ നല്ല എല്ലാ പൊട്ടറ്റോയിൻ്റെ അടുത്തേക്ക് വരുന്ന പോലെ നല്ല പോലെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അടച്ച് വെക്കണം. Potato ആയതുകൊണ്ട് നമ്മൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, ആവിയിൽ പെട്ടെന്ന് വേകും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമ്മളൊരു അടുപ്പ് വെച്ചിട്ട് അടച്ച് വെക്കാം. ഒരു Potato താഴെ പോയിട്ടോ, അത് സാരമില്ല, പോട്ടെ, ബാക്കിയുണ്ടല്ലോ. ഇനി നമുക്കത് അടച്ച് വെക്കാം. കുറച്ച് നേരം അടച്ച് വെക്കാം. ഇത് അടച്ച് വെക്കണതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് ഇട ഇടയ്ക്ക് എടുത്തൊന്ന് നമ്മൾ ചിക്കണം കേട്ടോ, അതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഒന്നും കൂടെ അടച്ച് വെച്ച് ആകുമ്പോൾ സെറ്റാവും പെട്ടെന്ന്. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല മണമാണ് വരുന്നത്. നമുക്ക് പ്രത്യേക ടേസ്റ്റാണ്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ കുറച്ചൊന്നെടുത്ത് നോക്കിയിട്ടോ, അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ ഇന്നത്തെ Potato പൊരിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ കാണാം. Okay, bye.